പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയു ഇപ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെപ്പറ്റി ആലോചിക്കുകയാണ്. കിരൺ തന്റെ ഭർത്താവായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, എന്റെ ജീവിതം അതീവ ഗംഭീരമായേനെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കല്യാണിക്കും കിരണിനും നല്ലത് വരണം എന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അവർക്കൊരു പ്രശ്നമായി താൻ വരികയില്ല എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതേസമയം സരയുവിന്റെ കുഞ്ഞ് തന്റെയും കുഞ്ഞു കൂടിയാണ് എന്ന് വ്യക്തമാക്കുന്ന കിരൺ ഒരുപാട് ഷോപ്പിംഗ് നടത്തുകയാണ്. ഇതെല്ലാം അറിയുന്ന കല്യാണിക്കും വളരെയധികം സന്തോഷമാകുന്നു. കല്യാണി കൂടെ നിൽക്കുകയാണ് കിരണിന്റെ. ഇതെല്ലാം കാണുന്നത് കാർത്തികയെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കിരണിനെ കാണുന്നതിന് വേണ്ടി വീണ്ടും ഇപ്പോൾ മനോഹർ എത്തുന്നത്. തന്റെ കുഞ്ഞിനെ തനിക്കൊന്ന് കാണണം സാർ, വീണ്ടും അതിന് എന്തെങ്കിലും ഒരു വഴി എനിക്ക് ഏർപ്പാടാക്കി നൽകണം എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന്, ഇല്ല, സരയു നിന്നോട് ക്ഷമിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ സരയു അത് തെറ്റിദ്ധരിക്കുക മാത്രമാണ് ചെയ്യുക. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതാണ് നല്ലത്. കുഞ്ഞിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് ആലോചിച്ച് നീ വിഷമിക്കേണ്ടതില്ല, ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് കിരൺ നൽകുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.